ഇന്ന് നമുക്ക് അക്കീക്കുകളെ ഒന്ന് പരിചയപ്പെടാം. അക്കീക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് തരം അക്കീക്കുകൾ ഇന്ന് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അതിൽ ഒറിജിനൽ യമനി അക്കീക്കും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്. യമനിൽ നിന്ന് വരുന്ന അക്കീക്കുകളാണ്, സർട്ടിഫൈഡ് അക്കീക്കുകളാണ്. അതിൻ്റെ ഗുണങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് തന്നെ വേണം ഉപയോഗിക്കാൻ. പിന്നെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രവാചകൻ ഈ അക്കീക്ക്, കറുത്ത അക്കീക്കുള്ള മോതിരം ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിൽ നല്ല ഷൈനിങ് ഉള്ളത്, നല്ല ഷേപ്പ് കട്ടിങ് ഒക്കെ ഉള്ളത് ആയിരത്തഞ്ഞൂറ് രൂപ വരെ വിലയുള്ളതുണ്ട്. അതേ അക്കീക്ക് തന്നെ എണ്ണൂറ് രൂപയ്ക്കും അത് അക്കീക്ക് തന്നെ തൊള്ളായിരം രൂപയ്ക്കൊക്കെ കിട്ടാനുണ്ട്. അത് അതിൻ്റെ ആ കട്ടിങ്ങിൻ്റെയൊക്കെ വ്യത്യാസത്തിലാണ്. ഇപ്പോൾ സ്ക്വയർ അക്കീക്കും വരുന്നുണ്ട്, അതിന് എണ്ണൂറ് രൂപയാണ് വില. അതിന് പ്രത്യേകത പെട്ടെന്ന് വര വീഴൊന്നുമില്ല. അതേപോലെ ഇത് ഈ കണ്ണേറിന് ഒക്കെയാണ് മെയിനായിട്ട് ഉപയോഗിക്കാറ്. അതുപോലെ ഭക്തി കാര്യങ്ങൾ, അതുപോലെ നമസ്കരിക്കാൻ ഒരു മടി, അല്ലെങ്കിൽ അതിനൊരു സാധിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൻ്റെ പ്രശ്നം കൊണ്ട്, അതായത് ദുഷ്ടശക്തികളുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് നമസ്കരിക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും തോന്നാതിരിക്കുക, പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് വലിയ ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രാർത്ഥനകളും മറ്റുമൊക്കെ മുറപ്രകാരം നടക്കുകയും അതിൻ്റെ തൽഫലമായി അവർക്ക് ഗുണം കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അധികവും ഇത് ഉപയോഗിക്കുന്നത്. ഭക്തി കൂടുതൽ ഉള്ളവർക്കും അതുപോലെ ഈ നെഗറ്റീവ് ശക്തികളുടെ ഉപദ്രവം ധാരാളമായിട്ട് അനുഭവിക്കുന്നവർക്കൊക്കെയാണ് ഇതിൻ്റെ ഫലം ചെയ്യുക. അപ്പോൾ അതിൽ ബ്രൗണിലും അതുപോലെ ആയിരത്തഞ്ഞൂറ് രൂപയുടെ അക്കീക്കുണ്ട്, അതിൽ തൊള്ളായിരത്തിൻ്റെ ഉണ്ട്, എണ്ണൂറിൻ്റെ ഉണ്ട്, പലതരത്തിലുണ്ട്. ഐ അക്കീക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ണേറിന് സ്പെഷ്യലായിട്ട് വരുന്നതാണ്, കണ്ണ് പോലെ ഉണ്ടാവും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അത് പ്രത്യേക റേറ്റാണ്, ആയിരത്തഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില. പിന്നെ അതുപോലെ സുലൈമാനി അക്കീക്ക് ഓരോ പ്രത്യേക പ്രത്യേക ഡിസൈനുകളാണ്, ഒരെണ്ണം പോലെ വേറൊരെണ്ണം ഉണ്ടാവില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. അതിൽ ബ്ലൂ ഉണ്ട്, യെല്ലോയിഷ് സൈഡ് ഉണ്ട്, അതുപോലെ സീബ്ര കളർ ഉള്ളതൊക്കെ ഉണ്ട്, ബ്ലാക്കും വൈറ്റും ഒക്കെ കലർന്ന് നല്ല ഭംഗിയുള്ള അക്കീക്കുകൾ സുലൈമാനി അക്കീക്കിൽ കിട്ടാറുണ്ട്. അതുപോലെ റെഡ് അക്കീക്ക് റൗണ്ടും ഒക്കെ ഉണ്ട്. ഇതിൽ ആയിരത്തഞ്ഞൂറിൻ്റെയും എണ്ണൂറിൻ്റെയും ഉണ്ട് അത്. അതുപോലെ ഇത് ഗ്രീൻ അക്കീക്കിൽ ആയിരത്തഞ്ഞൂറുണ്ട്, എണ്ണൂറുണ്ട്, തൊള്ളായിരം ഉണ്ട്. വൈറ്റ് അക്കീക്കും വരുന്നുണ്ട്. വൈറ്റ് അക്കീക്കിൽ ഇത് ഒരു ബ്ലാക്ക് ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ അക്കീക്ക് അത് വേറെയുണ്ട്. ഇതും ആയിരത്തഞ്ഞൂറ് രൂപയുടെ തന്നെയാണ്. അതൊരെണ്ണേ ഉള്ളൂ, അത് പിന്നെ ഒരെണ്ണം തന്നെ ഉണ്ടാവുള്ളൂ, ഓരോന്നും ഓരോന്നും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക, ഇത് അയച്ചു തരും. പിന്നെ ഇതിൽ വെച്ചിട്ടുള്ള മോതിരം വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തു തരാൻ പറ്റും. അതിന് നിങ്ങളുടെ സൈസ് നിർബന്ധമാണ്. രണ്ട് തരം സൈസ് എടുക്കലുണ്ട്. ഇതുപോലുള്ള സ്റ്റീൽ റിങ്ങിൽ സൈസ് എടുക്കുന്ന ആളുകളുണ്ട്, അതുപോലെ ഇതുപോലെ പ്ലാസ്റ്റിക് റിങ്ങിൽ സൈസ് എടുക്കുന്ന ആളുകളുണ്ട്. ഇതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവ് ഏത് റിങ്ങിലാണ് എടുത്തതെന്ന് പ്രത്യേകം പറയണം, എന്നാലേ നമുക്ക് അത് കറക്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ആക്കാൻ പറ്റുള്ളൂ. ഇത് ഇതാണ് സൈസ് എടുക്കുന്ന റോഡ്. ഇതിൽ കുറേ നമ്പറുകൾ കാണാം. ഈ റെഡിൽ വരുന്ന നമ്പറുകളാണ് സാധാരണ ഇവിടെയും നാട്ടിലും ഒക്കെ ഉപയോഗിക്കാറ്. എം എം ആണത്. അപ്പോൾ ആ അതിൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ടൊക്കെ ഉണ്ട്. ചില ആളുകൾ ഈ നമ്പർ പറയും, അപ്പോൾ അത് പറയുമ്പോൾ തെറ്റും. അതേപോലെ ഇപ്പുറത്തും കുറേ നമ്പറുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഇഞ്ചൊക്കെയാണ്, ഇഞ്ച്, അതുപോലെ യു എസ് നമ്പറൊക്കെയാണ്. അതൊന്നും വേണ്ട, ഈ റെഡ് കളറിലുള്ള ഈ നമ്പറാണ് നമുക്ക് ആവശ്യം. നമ്പർ എന്ന് എഴുതിയിട്ടുണ്ടാവും, മറ്റേ സി യു എന്ന് എഴുതിയിട്ടുണ്ടാവും, ഒന്നിൽ എം എം എന്ന് എഴുതിയിട്ടുണ്ടാവും, ഒന്നിൽ യു എസ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് മറ്റുള്ളതൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കാറില്ല. ഈ റെഡ് കളറിലുള്ള നമ്പർ എന്ന് എഴുതിയിട്ടുള്ളതാണ് സൈസ് നമ്പർ. അപ്പോൾ അതാണ് ഉപയോഗിക്കാൻ നല്ലത്.